ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് വത്തക്ക ജ്യൂസിൻ്റെ വീഡിയോ ആയിട്ടാണ്. രണ്ട് തരത്തിൽ ഞാൻ ഇവിടെ വത്തക്ക ജ്യൂസ് ഉണ്ടാക്കുന്നത് കാണിക്കുന്നുണ്ട്. രണ്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ജ്യൂസാണ്. ഞാൻ ഇവിടെ ഉണ്ടാക്കുന്നത് രണ്ട് ഗ്ലാസിൻ്റെ അളവിലാണ്. ആദ്യം തന്നെ ഒരു വത്തക്കൻ്റെ കഷ്ണം എടുത്തിട്ട് ചെറുതായിട്ട് മുറിച്ചിട്ടെടുക്കുക. ഇങ്ങനെ മുറിച്ചിട്ടെടുത്ത വത്തക്ക മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ചില വത്തക്കക്ക് നല്ല മധുരം ഉണ്ടാകും, അങ്ങനെയാകുമ്പം കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് പാല് ചേർത്ത് കൊടുക്കുക. നമ്മളിതിൽ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, നല്ല തണുത്ത പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നല്ലോണം അടിച്ചെടുത്തതിന് ശേഷം ഒരു അരിപ്പയിലേക്ക് ഒഴിച്ചിട്ട് അരിച്ചെടുക്കുക. ഇനി ഇത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുക്കുക. നമുക്ക് കൂടുതൽ തണുപ്പ് വേണമെങ്കിൽ ഐസ് ക്യൂബ് ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ ഇവിടെ ഐസ് ക്യൂബൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. വത്തക്കക്ക് നല്ല തണുപ്പുണ്ടേനു. പിന്നെ നമ്മൾ പാലും ചേർത്ത് കൊടുത്താൽ തണുത്ത പാലാണല്ലോ, അതുകൊണ്ട് ഐസ് ക്യൂബൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അങ്ങനെ ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള വത്തക്ക ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റാണ്. നമ്മൾ പാല് മാത്രം ചേർത്ത് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കാണ്ട് അടിച്ചതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റായിരിക്കും. ഇനി ഇതാ അടുത്ത ജ്യൂസ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഞാൻ ഇവിടെ കുറച്ച് വത്തക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. അത് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചെറുനാരങ്ങയാണ്. അതിന് വേണ്ടിയിട്ട് ഒരു ചെറുനാരങ്ങേൻ്റെ പകുതി ഭാഗം ഇതിലേക്ക് പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല തണുത്ത വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ലോണം ഒന്ന് അടിച്ചെടുക്കുക. ഇതിപ്പോൾ നല്ലോണം അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് അരിപ്പയിലേക്ക് ഒഴിച്ചിട്ട് അരിച്ചെടുക്കണം. അങ്ങനെ ഇതാ ഇത് നല്ലോണം അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഇതാ ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഐസ് ക്യൂബ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കസ്കസും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിത് ജ്യൂസ് അടിക്കുന്നതിൻ്റെ മുന്നേ കൊടുക്കാനായിട്ട് വെച്ചതാണ്. ഇനിയിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ അടിച്ചു വെച്ച ജ്യൂസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇനി കുറച്ചും കൂടി കസ്കസ് ഇതിൻ്റെ മേലെ ചേർത്ത് കൊടുക്കാം. കസ്കസ് ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും. ചെറുനാരങ്ങ ചേർത്ത് കൊടുത്താൽ വേറെ തന്നെ ഒരു വെറൈറ്റി ടേസ്റ്റാണ് ഈ ഒരു വത്തക്ക ജ്യൂസിന്. അങ്ങനെ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള രണ്ട് തരത്തിലുള്ള വത്തക്ക ജ്യൂസ് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇതുപോലെ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കുക, പെട്ടെന്ന് ഉണ്ടാക്കാനും കഴിയും, നല്ല ടേസ്റ്റുമാണ്. പിന്നെ ഈ രണ്ട് തരം ജ്യൂസും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.